ആ, നേരെ നോക്കമേ.
ഹലോ ചങ്കുകളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ആൾക്കാർ റഹീമ കൊച്ചു. നമ്മളിന്നൊരു ഇന്നത്തെ നമ്മുടെ ആർ കെ ഏഞ്ചൽസിലെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വിശേഷം എന്ന് പറയാനായിട്ടേ നമ്മുടെ തെക്കൻ താണിശ്ശേരി പള്ളിയിൽ ഇന്നൊരു അടിപൊളി പരിപാടി നടക്കുന്നുണ്ട്.
അടിപൊളി പരിപാടി. എന്താ പരിപാടി? Family fest.
Family festival. നമ്മുടെ ഇടവകപ്പള്ളിയാണ് തെക്കൻ താണിശ്ശേരി. അപ്പൊ അതിന്റെ ഏഹ്, നിർമ്മാണ പ്രവർത്തനത്തോടനുബന്ധിച്ചും ക്രിസ്മസ് ആഘോഷത്തിനോടൊക്കെ അനുബന്ധിച്ചിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് ഫാമിലി ഫെസ്റ്റിവൽ. അപ്പൊ കുറെ ഫുഡ് കോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനും എന്റെ ഏഞ്ചൽസ് കൂടിയിട്ട് അങ്ങോട്ട് പോവേണ്ട. അപ്പൊ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടത് നിങ്ങൾക്ക്, കാരണം നമ്മൾ എന്റെ ലൈഫിൽ എന്ത് സന്തോഷം ഉണ്ടെങ്കിലും അത് നിങ്ങളെയും കൂടി കാണിച്ചു തരണം നമുക്ക്. കാരണം നിങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോൾ അത് വലിയൊരു സന്തോഷം തന്നെയാണ്. കാരണം എന്റെ സ്വന്തം ബന്ധങ്ങളൊക്കെ നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ തന്നെയാണ്. അപ്പൊ ചങ്കളെ, നമുക്ക് നമ്മുടെ താണിശ്ശേരി പള്ളിക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം അല്ലേ? വായോ മക്കളെ, വാടി പൊന്നു പപ്പി, വാ വാ. എവിടെ? അപ്പൊ എന്റെ തരുണി സുന്ദരിമണികൾ മൂന്ന് പേരുണ്ട് കേട്ടാ, എല്ലാവരും ഉണ്ട്. ഒട്ടുന്നത് ഭയങ്കര ഇരുട്ട്, കറണ്ടില്ലേ?
അത് രാത്രി അതിന്റെ ഇട്ട്.
രാത്രിയൊക്കെ ഇരുട്ടാണോ?
അല്ല, വെ- ആ.
അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. അപ്പൊ ഇട്ടില്ല. അപ്പൊ കിച്ചു വരുന്നില്ല എന്ന് പറയണ കേട്ടാ. കിച്ചുവിന് ഭയങ്കര മടിയാണ്. കിച്ചുവിന് ഇങ്ങനെ ഏ, എന്താ പറയാ, ടി വിയിൽ വാർത്ത കണ്ട് വിശേഷങ്ങൾ കണ്ടിരിക്കാണ് കിച്ചുവിന് ഇഷ്ടം. അപ്പൊ ഇന്ന് കിച്ചു വരുന്നില്ല ഇന്നത്തെ യാത്രയിൽ. അപ്പൊ നമുക്ക് പോയിട്ട് വരാവേ.
ഞാൻ ഇപ്പൊ പള്ളി വെച്ച് കാണാം.
ഓക്കെ, പള്ളിച്ചണം. അപ്പൊ ചങ്കള, നമ്മ ഡ്രസ്സിൽ ചെറിയൊരു ചേഞ്ച് വരുത്തിട്ടാ. എന്റെ മക്കള് പറഞ്ഞേ നേരത്തെ ഡ്രസ്സ് ഇട്ട് അമ്മ ഞങ്ങളുടെ കൂടെ പള്ളിക്ക് വരണ്ടാന്ന്. കാരണം ഡ്രസ്സ് ഇഷ്ടമായി, ഡ്രസ്സ് നല്ലതാണ്, പക്ഷെ അതൊരു പാർട്ടി വെയർ അല്ലല്ലോ. പള്ളിയിൽ ഇപ്പൊ ഇത്ര വലിയൊരു പരിപാടിയൊക്കെ നടക്കുമ്പോ അമ്മിച്ചി കുറച്ചൊരു ഭംഗിയിൽ വായ, ഒന്നില്ലെങ്കിൽ തള്ളേ നിങ്ങൾ റഹീമ കൊച്ചല്ലേ എന്നൊരു ചോദ്യം എന്നോട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു എന്നാ ഓക്കെ ഡ്രസ്സ് മാറി കുറച്ചും കൂടി വൃത്തിയുള്ള ഡ്രസ്സൊക്കെ എടുത്ത് പോണേ. അപ്പൊ എന്നോട് മുടി കെട്ടി വെക്കണ്ട അമ്മ, മുടി അഴിച്ചിടാ അമ്മ എന്ന് പറഞ്ഞു. അപ്പൊ ചങ്കള, ഞാൻ മുടിയൊക്കെ അഴിച്ചിട്ട് എങ്ങനെയുണ്ട്? കൊള്ളാം അല്ല?
ആ, കൊള്ളാം.
ഇങ്ങനെ ഇടണോ? എനിക്ക് പോലെ ചൂടെടുത്തിട്ട് പാടില്ല. അവിടെ മണിക്ക് പ്രാന്തരുട്ടാ. അപ്പൊ വന്നല്ലോ, വാ വാ വാ, പോ പോ പോ.
അപ്പൊ ഞാൻ പള്ളി വെച്ച്.
പള്ളി വെച്ച് കാണാം. അങ്ങനെ ചങ്കളെ, നമ്മൾ നമ്മുടെ തെക്കൻ താണിശ്ശേരി പള്ളിയിലെത്തിയിട്ടാ. നമ്മൾ വരുമ്പോൾ തന്നെ നമ്മുടെ അന്തോണിസിനാളുടെ കപ്പേളയാണ്. അപ്പം ഞാനുണ്ട്, എൻ്റെ ഏഞ്ചൽസും ഉണ്ട്, ഒരാൾ ക്യാമറ പിടിക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. ഞാൻ ഇത്രയും തിരക്ക് വിചാരിച്ചില്ല. ഞങ്ങളുടെ ഇടവകയിലെ ആൾക്കാർ തന്നെയാണ്, പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നും അധികം ഉണ്ടായില്ല. അപ്പോൾ കണ്ട ചെറിയൊരു ദീപാലങ്കാരമാണെങ്കിലും നല്ല മനോഹരമായിട്ടുള്ള അലങ്കാരം ഓർന്ന്. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി തിരക്കാർന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്താ ഭംഗി എനിക്ക് സ്റ്റാറൊക്കെ നല്ലൊരു ഭംഗിയുള്ള ഒരു പ്രത്യേക തരം നൈസായിട്ട് വളരെ ചെറിയ രീതിയിലാണ് അലങ്കാരമൊക്കെ ഉണ്ടായിരുന്നത് ഇത്തവണ. അപ്പം അങ്ങനെ ഞാനും എൻ്റെ ഏഞ്ചൽസും നേരെ മുന്നോട്ടേക്ക് പോവുകയാണ് കൗതുകകരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട്. അപ്പോൾ ഇതാ പോണേക്ക് നമ്മുടെ കുഞ്ഞു മാലാഖമാർ. അപ്പോൾ ഇതിനകത്ത് സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ പള്ളിയിൽ. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളുടെയൊക്കെ പാട്ടും ഡാൻസും വീട്ടമ്മമാർക്കിടെ ഉണ്ടായിരുന്നു, എല്ലാവർക്കിടെയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാളുകൾ. നമ്മുടെ ഇടവകയിലത്തെ എല്ലാ യൂണിറ്റുകളിൽ നിന്നിട്ടും സ്റ്റാളുകളുണ്ട്. പല പല സ്റ്റാളുകളാണ് കേട്ടോ. പല വെറൈറ്റീസ് ഫുഡ് ഫുഡുകളാണ് ഉണ്ടായത്. നല്ല ഭംഗിയും നല്ല അടിപൊളി ടേസ്റ്റി ഫുഡുകളൊക്കെ ആയിരുന്നു കേട്ടോ. അതേ സ്റ്റേജ് പ്രോഗ്രാം ഇവിടെയാണ് നടക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ താണിശ്ശേരി പള്ളിയുടെ സ്റ്റേജാണ് കാണുന്നത്. അവിടെ ഡാൻസും പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഫുഡിൻ്റെ ഒക്കെ സ്ഥലത്തേക്ക് ഞാൻ ഏഞ്ചൽസിനെ കൊണ്ട് വന്ന് നമ്മൾ ഒരുപാട് പൈസ ഒന്നും ചിലവാക്കിയിട്ടൊന്നും വാങ്ങിച്ച് കഴിച്ചില്ല കേട്ടോ. എല്ലാ ഐറ്റംസിൽ നിന്നും ഓരോന്ന് വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി. കാരണം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ സ്റ്റോളുകളിൽ നിന്നും ഒറ്റ ഐറ്റംസ് വെച്ച് വാങ്ങിച്ച് നമ്മൾ കഴിച്ച്. അപ്പോൾ ഇതെന്തൊക്കെ ഇത് ആർക്കിടയ്ക്കാണ് സ്റ്റോളുകൾ? എൻ്റെ
ഇത് നമ്മുടെ സെൻറ്റ് സെബാസ്റ്റ്യൻ യൂണിറ്റിൻ്റെ അവർ ഡോണറ്റ്സ് ഡോണറ്റ്സ് അമ്മ മേടിച്ചു തരാൻ പറഞ്ഞപ്പോൾ മേടിച്ച് തന്നില്ല കേട്ടോ, ഞാൻ മറക്കത്തില്ല.
അത് പൈസ കൂടുതലായതുകൊണ്ടല്ലേ?
ഇല്ല കേട്ടോ. ഇത് നമ്മുടെ സെൻറ്റ് തെരേസ നല്ല മീൻ വറുത്തതും ഫ്രൈഡ് റൈസും.
ഓ ചാളയും മയിലൊക്കെ അല്ലേ?
ആ ഫ്രൈഡ് റൈസ്, ചില്ലി ഗോബി. ഇവിടെ നമ്മൾ ചില്ലി ഗോബി മേടിച്ചു.
ഇവിടുന്ന് ഇവിടുന്ന് നമ്മൾ ചില്ലി ഗോപി വാങ്ങിച്ചു.
ആ ലാസ്റ്റാട്ടോ മേടിച്ചത്, ഫസ്റ്റ് ഒന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ നമ്മുടെ ദോശകളുണ്ടായിരുന്നു. ദോശയൊക്കെ എന്ത് രസമാണ് ചുടണ കണ്ടിട്ട് ലൈവായിട്ട്.
മസാല ദോശ അതുണ്ടാ
മേടിച്ചു തരാൻ പറഞ്ഞിട്ട് അതും മേടിച്ച് തന്നില്ല, പറ്റിച്ച് ലാസ്റ്റ് മേടിക്കാന്ന് പറഞ്ഞിട്ട്.
എല്ലാം കൂടി അങ്ങനെ വാങ്ങിച്ചു തരണേ.
ആ മേടിക്കണം.
പിന്നെ വയറും നിറയും, കയ്യിലെ പൈസയും തീരും.
കണ്ട ആ അങ്കിള് ചുടണ കണ്ടിട്ട് തന്നെ കൊതിയായിട്ട് വയ്യായിരുന്നു.
അത് കുഴപ്പമൊന്നുമില്ല. മസാല ദോശ നമ്മൾ പിന്നെ വാങ്ങിച്ചരാടി.
ആ അതെ അതെ,
എല്ലാം കൂടി വാങ്ങിച്ച് കൊടുക്കണത് എങ്ങനെ ചങ്കളെ?
കണ്ട ആ അങ്കിള് പ്രത്യേകം പറഞ്ഞ്. പിന്നെ നമ്മുടെ ആൻറ്റിമാർക്കടെ ഉപ്പിലിട്ട മാങ്ങ, പൈനാപ്പിള്, നെല്ലിക്ക, കുക്കുംബര് ഒരു സെറ്റല്ലോ, എല്ലാത്തിന്നും ഓരോന്ന് വെച്ച്.
അതൊരു സെറ്റ് വാങ്ങിച്ച് കഴിച്ചല്ലേ നമ്മൾ. അതന്നെ, എല്ലാത്തിനും ഓരോ സെറ്റ് വാങ്ങിച്ച് കഴിച്ച.
ആ അതേ നമ്മുടെ മെയ്സി ആൻറ്റി വിളിക്കുന്നുണ്ട്, കൈ കാട്ടി മാടി വിളിക്കുന്നുണ്ട് മെയ്സി ആൻറ്റി. മെയ്സി ആൻറ്റിയുടെ സ്പെഷ്യൽ കപ്പവട ഉണ്ടായിരുന്നു, അത് കഴിക്കാൻ വേണ്ടിയാണ് ഈ കാണിച്ച് വിളിക്കുന്നത്.
അത് ഏത് യൂണിറ്റ്?
അയ്യോ യൂണിറ്റ് ഞാൻ മറന്നു.
അടിപൊളി.
പിന്നെ നമ്മളെ ക്യാരറ്റ് പായസം ഇവർക്കുടെ സ്റ്റാളിൽ തന്നെ നമ്മൾ നല്ല ക്യാരറ്റ് പായസം.
ആ ഇവർക്കുടെ സ്റ്റാളിൽ നിന്നിട്ട് അത് ആ ചേച്ചി ഉണ്ടാക്കിയതിന് ക്യാരറ്റ് പായസം. ക്യാരറ്റ് പായസം സൂപ്പറായിരുന്നല്ലേ?
ആ ക്യാരറ്റ് പായസം അടിപൊളിയായിരുന്നു.
അതുപോലെ കപ്പ ബജി നല്ല അടിപൊളി ഉണ്ടായിരുന്നല്ലേ? കട്ട്ലേറ്റ്, കപ്പ കട്ട്ലേറ്റ് ആയിരുന്നു വടേ കട്ട് എന്തെന്നാ നല്ല അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
കപ്പവട, ആ കപ്പവട, ആ ആ കുഴപ്പമില്ല, നല്ല അടിപൊളിയായിരുന്നു. അതെ
പക്ഷേ എനിക്ക് തോന്നുന്നു സോസ് ചമ്മന്തിനേക്കാൾ ടേസ്റ്റ് സോസായിരുന്നു തോന്നുന്നു ടേസ്റ്റ്.
സോസ്, ആ പിന്നെ പായസം അടിപൊളിയായിരുന്നു.
പായസം സൂപ്പർ.
കപ്പവട കണ്ടപ്പോൾ ഒരാൾ കപ്പ പോലെ വീണ്, അഞ്ചാറെണ്ണൊക്കെയാണ് പറഞ്ഞത്.
എന്നിട്ട് എന്ത് എന്ത് പറ്റി? എന്നിട്ട് ഗ്യാസും കയറിയിട്ട് ഒരു രക്ഷയുണ്ടായില്ല.
അതെ, എല്ലാം നമ്മുടെ ചേച്ചിമാരാണ്, എല്ലാം നമ്മൾ അറിയണ ആൻറ്റിമാരും ചേച്ചിമാരാണ്.
കപ്പ തിന്നപ്പോഴേക്കും നല്ല ടേസ്റ്റ് ആയിരുന്നല്ലേ?
പിള്ളേരെ ആൾക്കാർ തടഞ്ഞിട്ട് അവിടെ നിൽക്കാനും നടക്കാനും പറ്റണ്ടായിരുന്നില്ല അല്ലേ?
സൂപ്പറായിരുന്നു.
പപ്പി ഫുൾ ശ്രദ്ധ പായസം കുടിക്കാൻ.
പപ്പിയാണ് പായസം. എനിക്ക് കുറച്ച് കിട്ടിയുള്ളൂ പായസം.
എനിക്ക് കപ്പവട കിട്ടിയേ ഇല്ല.
പൊന്നു തിന്നിർത്ത് കപ്പ വട കണ്ടില്ലേ മണമണാന്നടിക്കുന്നത്.
അതെ,
പൈസ തീർന്ന വഴിയില്ല. ചില്ലറയാണെങ്കിലും പത്തും ഇരുപതും മുപ്പത്.
അയ്യ ഒന്നും മേടിച്ചെന്നില്ല. ഇത് നമ്മുടെ ഡൊമിനിക്സ് കിച്ചൺ. ഇവിടെ നമ്മൾ പാനിപൂരി കഴിച്ചു.
ആ സൂപ്പറായിരുന്നല്ലേ?
അതെ നല്ല,
നമ്മുടെ പോൾസൻ എന്നിട്ടാണ് പോൾസൻ ചേട്ടനായിരുന്നിട്ടാ.
അതെ ആ പെരുമാറുന്നത്.
അയ്യോ ആ അതന്നെ, അവരായിരുന്നു ഇതിൻ്റെ അവർക്കുടെ യൂണിറ്റാണ്.
അപ്പോൾ എനിക്കെന്റെ ഇതിൽ നിന്ന് ഒരെണ്ണം കിട്ടിയുള്ളൂ, അത് വേറെ കഥ.
ഓരോന്ന് തിന്നാണ്ടായുള്ളൂ, ആകെ മൂന്നാല് അഞ്ചെണ്ണം ഉണ്ടായുള്ളൂ.
ഇല്ല, പൊന്നിന് രണ്ടെണ്ണം കൊടുത്ത്.
ഒയ്യ എൻ്റെ അമ്മ അത് കണക്ക് വെച്ചോണ്ടിരിക്കുകയാണ്.
എല്ലാത്തിനും വ്ലോഗ് എടുക്കണ പേര് ആദ്യം അമ്മ കഴിക്കുക, എന്നിട്ട് രണ്ടാമതും അമ്മ തന്നെ കഴിക്കുക, ടേസ്റ്റ് പറയാൻ.
ഞാൻ ഒരെണ്ണം കഴിച്ചുള്ളൂ. ഞാൻ
അതെ, ഇനി തുടങ്ങി ഞാൻ എടുക്കാൻ വ്ലോഗ് കണ്ട കണ്ട ഒന്ന്
ഏയ് നല്ല രസമുണ്ടായിരുന്നു പക്ഷെ കഴിക്കാനായിട്ടല്ലേ.
ആ അതെ അതെ.
പക്ഷെ എല്ലാത്തിന്നും കഴിച്ച് കഴിച്ച് ലാസ്റ്റ് വന്നപ്പോൾ വയറ് വീർത്തില്ലേ?
ഉം, എൻ്റെ അല്ല അമ്മയുടെ അല്ലേ?
ആ എന്താ ഗ്യാസ് കയറി പോയതാണ്.
ആ എന്ത് രസം ഇതൊക്കെ, ചേച്ചിമാര് സാരിയും തൊപ്പിയൊക്കെ വെച്ചിട്ട്.
അത് നല്ല രസമുണ്ടായിരുന്നല്ലോ അവർ കാണാനായിട്ട്, എല്ലാവരും ഒരു യൂണിഫോം.
അതന്നെ, കാണാൻ തന്നെ ഒരു ഒരു യൂണിക്നെസ് ഉണ്ടായിരുന്നു.
ആ അടിപൊളിയായിരുന്നു.
ആ.
പിന്നെ ഇവിടെ നമ്മൾ ചിക്കൻ പോപ്പ്, നമ്മുടെ fish pop.
അങ്ങനെ ചിക്ക് ചിക്കൻ പോപ്പല്ല, fish pop, fish popcorn, little flower യൂണിറ്റിൻ്റെ.
ഇത് ഏതാ unit? നമ്മുടെ little flower യൂണിറ്റിൻ്റെ ഫിഷ് പോപ്പ് അടിപൊളിയായിരുന്നു കേട്ടോ.
അതെ, ഫിഷ് പോപ്കോൺസ് അത് നല്ലതായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു.
ആ നല്ല ടേസ്റ്റ്, ഒരു വെറൈറ്റി ആയിരുന്നു.
ഇതൊക്കെ നമ്മുടെ നമ്മുടെ അനിയന്മാരാണ് കേട്ടോ. ഷിബുവിൻ്റെ ഇവരുടെ അപ്പച്ചൻ്റെ അനിയന്മാരാണത്. നമ്മുടെ അവിടുത്തെ യൂണിറ്റാണ്, ഷിബുവിൻ്റെ ഒക്കെ യൂണിറ്റാണ്. അപ്പോൾ അത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു.
ഇതൊന്ന് എന്നിട്ട് ഞാൻ എന്നിട്ട് എന്നിട്ട് അയ്യോ പോയി.
ഞാൻ ഒരെണ്ണം കഴിച്ചുള്ളൂ.
ദേ നമ്മൾ ഉപ്പിലിട്ട സാധനങ്ങൾ നേരത്തെ പറഞ്ഞത് ഓരോ ഐറ്റംസ് അയച്ചു.
നമ്മുടെ അവർ നേരത്തെ ആ നേരത്തെ പറഞ്ഞ നമ്മളെല്ലാത്തിന്നും ഓരോ ഐറ്റം എല്ലാത്തിന്നും വാങ്ങിച്ച് മുപ്പത് രൂപയ്ക്ക് എല്ലാത്തിനും കൂടി ഇട്ടെന്നവർ.
നല്ല എരും നല്ല എരും നല്ല ഉപ്പും അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓ മുളക് തിന്നപ്പോൾ കിളി പോയി എൻ്റെ.
അത് എനിക്ക് ആ പൈനാപ്പിൾ ആരാ പറഞ്ഞേ?
മുളക് തിന്നപ്പോൾ അടിപൊളിയായിരുന്നു. അല്ല ക്യാരറ്റാണ് അതിനകത്ത് ഏറ്റവും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നത്.
ഏയ് പൈനാപ്പിൾ അടിപൊളി. പിന്നെ പിണ്ടി പിണ്ടി ഒരു സ്പെഷ്യൽ ഐറ്റം ആയിരുന്നു ഉപ്പിലിട്ട പിണ്ടി കേട്ടോ.
പിണ്ടിയും കുഴപ്പമുണ്ടായിരുന്നു. എന്തായാലും സൂപ്പറായിരുന്നു അല്ലേ? നല്ല രസമുണ്ടായിരുന്നു അല്ലേ പ്രോഗ്രാം?
അതെ ആ ഫുഡിങ് ആയാലും നിറച്ച ആൾക്കാർ യൂണിറ്റിലെല്ലാം.
ആ ഒരു ഫാമിലി ഫെസ്റ്റിവൽ. ആ എല്ലാവർക്കും ഒരു എൻജോയ് ചെയ്യാനും നല്ലൊരു എല്ലാവരും കൂടിയിട്ട് കളിയും ചിരിയും
അതെ. പിന്നെ ആ നടുക്കിട്ട ലൈറ്റ് ഓ സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു അല്ലേ? ആ സെറ്റ് സംഭവം.
ദേ ഇത് ഇത് സെറ്റ് സംഭവമായിരുന്നു, നല്ല അടിപൊളി.
അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു നമുക്ക്. പക്ഷെ എല്ലാവരും നോക്കിക്കണ കാരണം, എല്ലാവരും നോക്കി നിൽക്കണ കാരണം പറ്റില്ല, നാണായിപ്പോയി എനിക്ക്.
പക്ഷെ ഭയങ്കര ക്രൗഡഡ് ആയിരുന്നു. സെലിബ്രിറ്റി അല്ലേ, എങ്ങനെ നോക്കാണ്ടിരിക്കും റഹിമ കൊച്ചു.
ഭയങ്കര സെലിബ്രിറ്റി സെലിബ്രിറ്റി ഭയങ്കര തീറ്റയായിരുന്നു.
അതെ സെലിബ്രിറ്റി.
സെലിബ്രിറ്റി ആൾക്കാർ ഏത് ആംഗിൾ നോക്കിയാലും സെലിബ്രിറ്റി എല്ലാ സ്റ്റാളിലും തിന്നോണ്ടിരിക്കണ്ടായിരുന്നു.
അതെ, എനിക്ക് പക്ഷെ മസാല ദോശ കഴിക്കണമെന്നുണ്ടായിരുന്നു.
എൻ്റെ പൊന്ന് ചങ്കള, ഞാനാകെ പത്ത് രൂപയുടെ മുപ്പത് രൂപയുടെ അമ്പത് രൂപയുടെ അത് വിട്ടമ്മ ഒന്നും വാങ്ങിച്ചില്ലല്ലോ.
അറുപത് രൂപയുടെ മസാല ദോശ.
ഇല്ല, അത് അമ്പത് രൂപയുടെ വിറ്റ് വിട്ട് ഞാനൊന്നും വാങ്ങിച്ചില്ല. പത്ത് രൂപയുടെ രണ്ട് കട്ട്ലേറ്റ് വാങ്ങിച്ചു.
ഇതേ നമ്മുടെ സെന്റ് തെരേസ് യൂണിറ്റ്. ഇവിടെ നമ്മൾ എന്താ മേടിച്ചത്? ചില്ലി ഗോപി, ചില്ലി ഗോപി.
ചില്ലി ഗോപി. ആ ഇവിടെ നിന്നാണ് നമ്മൾ ചില്ലി ഗോപി വാങ്ങിച്ചത്.
അത് അവിടെ നിന്ന് കഴിക്കാൻ നാണാന്ന് പറഞ്ഞിട്ട് പാഴ്സൽ മേടിച്ചത്, ഒരു നാണക്കാരി.
ആ നല്ല അതല്ല, പാഴ്സൽ വാങ്ങിക്കുമ്പോൾ രണ്ട് മൂന്ന് പാക്കറ്റൊക്കെ ഇവർക്കൊക്കെ വാങ്ങിക്കണേ.
ഇതേ എന്തൊക്കെ പറ പറ പറഞ്ഞ് പോണ്ട്.
ഇനി എന്നിട്ട് അവിടെ വാങ്ങിച്ച പിന്നെ
ഇവിടുന്ന് നമ്മൾ കഴിച്ചൊരു സ്പെഷ്യൽ ആയിട്ട് ഫിഷ് കട്ട്ലേറ്റ് കഴിക്കാനാ പോയി.
ആ ഫിഷ് കട്ട്ലേറ്റ് ഫിഷ് കട്ട്ലേറ്റ് തീർന്നു നമ്മൾ ചെന്നപ്പോഴേക്കും.
പക്ഷെ നമ്മൾ അവിടുന്ന് ഫിഷ് ബോൾ മേടിച്ചു. അതാ പിന്നെ നമ്മളവിടുന്ന് ഫിഷ് ബോൾ മേടിച്ചു.
അപ്പോൾ ഫിഷ് ബോൾ വാങ്ങിച്ചേ.
ഒരെണ്ണത്തിന് പത്ത് രൂപ, രണ്ടെണ്ണം മേടിച്ചു. പിള്ളേരാരും അവിടെ കാണാത്തോണ്ട് നമ്മ രണ്ടാളും മേടിച്ച് കഴിച്ചു.
നമ്മ രക്ഷപ്പെട്ട് ഞങ്ങൾ രണ്ടുപേരും വാങ്ങിച്ച് കഴിച്ച് സാപ്പിട്ട് പോന്ന്.
അതാണ് സത്യം. ഇതിൽ പകുതി സ്റ്റാളുകളിലും കയറിയപ്പോൾ പിള്ളേരുണ്ടായിരുന്നില്ല.
ആകെ നമ്മൾ വില കൂടിയത് മാത്രമേ വാങ്ങിക്കാഞ്ഞുള്ളൂ.
ആ ഫിഷ് ബോള് എനിക്ക് തോന്നുന്നു അത് നമ്മുടെ ഫിഷ് കട്ട്ലറ്റിന്റെ ഫില്ലിങ് തന്നെ ബോൾ ഷേപ്പിൽ വന്നെന്തോ തോന്നി.
സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ? പക്ഷെ പത്ത് രൂപയുള്ളൂ ഒരെണ്ണത്തിന്. ആ ഒരു ഒരെണ്ണത്തിന് പത്ത് രൂപ ഉണ്ടായുള്ളൂ. എന്നിട്ട് രണ്ട് രണ്ടെണ്ണം വാങ്ങിച്ചുള്ളൂ.
നല്ലായിരുന്നു. ഇനിയും മേടിക്കണമെന്നുണ്ട്. ആ ഈ പാട്ട് ഗസ് ചെയ്യാമോ?
ഇതേതാ പാട്ട്?
അയ്യോ നമ്മുടെ മോഹൻലാലിൻ്റെ ഒരു പാട്ട്. ആ അതന്നെ, ചേച്ചിമാരെ വിളിച്ചത്.
രാമായണക്കാറ്റ്. ആ ചേച്ചിമാർ കളിച്ചത്. ആ ആ ചേച്ചിമാർ കളിച്ചത് നല്ല രസമുണ്ട്.
പക്ഷെ സ്റ്റേജിൽ നിന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പിള്ളേരാന്ന്. പിന്നെ അത് കഴിഞ്ഞ് വന്നപ്പോഴാണോ സന്തൂർ മമ്മീസാണോ.
പിന്നെ അവർ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് വീട്ട് വീട്ടമ്മമാർ സന്തൂർ മമ്മീസായിരുന്നു ഡാൻസ് കളിച്ചത്. നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ആനി ആനി വല്യമ്മയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയിരുന്നില്ലേ?
ആ സവേരന് അതിൻ്റെ ക്ലിപ്പില്ല, അതിൻ്റെ ഫോട്ടോനുള്ള ക്ലിപ്പില്ല.
ആനി വല്യമ്മയ്ക്ക് സവേരിയനിൽ. അതെന്തിയേ? ആണോ?
ദേ എൻ്റെ ഐസ്ക്രീമും വാങ്ങിച്ച് കഴിക്കണം.
ഓ അതിനിപ്പോൾ കുറ്റം.
അപ്പൊ ചങ്കളെ, നമ്മുടെ ഫാമിലി ഫെസ്റ്റിവൽ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകണ്ട. അപ്പൊ അടിപൊളി പരിപാടിയായിരുന്നു. കുറെ ഫുഡൊക്കെ കഴിച്ച് കണ്ടല്ലോ എന്തൊക്കെ കഴിച്ചെന്നുള്ളത്. അപ്പൊ ടാറ്റ, ബൈ ബൈ. അപ്പൊ പുതിയ വിശേഷമായിട്ട് പുതിയ വീട്ടിൽ കാണാം. ഓക്കെ, നിങ്ങൾ സ്വന്തം ആൾക്കാരായി വെച്ച് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ക്രിസ്മസ് അടിച്ചു പൊളിക്കുക. Okay,
Bye bye.
ഒളിച്ചു.